അന്തോണീസ് പുണ്യാളനാണ് എൻ്റെ ഈ ഒരു വിജയത്തിലേക്ക്, എൻ്റെ ഈ ഒന്നാം റാങ്കിലേക്ക് എന്നെ കൈപിടിച്ച് നടത്തിയത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും എല്ലാ ദിവസവും ഞങ്ങൾ പരിശുദ്ധ അമ്മയ്ക്കായി കാഴ്ചവെക്കുന്ന ജപമാലയുമാണ്.
വിശുദ്ധ അന്തോണീസ് പുണ്യാളനോട് ചോദിച്ചു വാങ്ങിയ ഒന്നാം റാങ്ക്. ഇത് തലശ്ശേരി അതിരൂപതയിലെ പേരട്ട സെന്റ് ആന്റണീസ് ചർച്ച്. ഇവിടെ ഇന്ന് നിങ്ങളോടൊപ്പമായിരിക്കുന്നത് രഞ്ജിനി തോമസ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ കമ്പ്യൂട്ടർ സയൻസിലെ ഒന്നാം റാങ്ക് നേടിയ രഞ്ജിനി തോമസിന്റെ വിശേഷങ്ങളാണ് ഇന്ന് shekinah TV നിങ്ങളുടെ മുമ്പിലെത്തിക്കുന്നത്.
ഇത് രഞ്ജിനി തോമസ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BSc computer സയൻസിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ് തലശ്ശേരി അതിരൂപതയിലെ പേരട്ട സെന്റ് ആന്റണീസ് ഇടവകയിലെ കണ്ണങ്കരിയിൽ ശ്രീ തോമസിന്റെയും ഷൈനിയുടെയും മൂത്ത മകളായ ഈ മിടുക്കി. സാധിക്കുന്ന എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയോട് കൂടിയാണ് രഞ്ജിനി തന്റെ ഓരോ ദിവസവും ആരംഭിക്കുന്നത്. ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ശക്തി തനിക്ക് ലഭിക്കുന്നത് ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ നിന്നാണെന്നാണ് രഞ്ജിനി പറയുന്നത്. വിശുദ്ധ അന്തോണീസിനോടുള്ള മധ്യസ്ഥത്തിലൂടെയാണ് തന്റെ എല്ലാ വിജയങ്ങളും ഈശോ സാധിച്ചു തന്നതെന്നാണ് രഞ്ജിനിയുടെ വിശ്വാസം.
ഞാൻ രഞ്ജിനി. എനിക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റി BSc computer സയൻസിൽ ഫസ്റ്റ് റാങ്ക് കിട്ടി. ഈ റാങ്ക് കിട്ടാൻ ഒത്തിരിയധികം ദൈവാനുഗ്രഹമുണ്ട്, അതേപോലെ എൻ്റെ ഒരു പ്രയത്നവും കൂടെ ഉണ്ട്. റാങ്ക് കിട്ടുമെന്നൊന്നും പ്രതീക്ഷിച്ചതല്ലായിരുന്നു, പക്ഷേ റാങ്ക് കിട്ടി, വളരെയധികം സന്തോഷമുണ്ട്. അന്തോണീസ് പുണ്യാളനോടായിരുന്നു ഞാനെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പം അന്തോണീസ് പുണ്യാളൻ തന്നൊരു റാങ്കായിട്ടാണ് ഞാൻ ഇതിനെ കരുതുന്നത്. എല്ലാ ദിവസവും കോളേജിൽ പോകുമ്പം രാവിലെ പോകുന്ന വഴിക്ക് ഞാൻ ഈശോനോടും അന്തോണീസ് പുണ്യാളനോടും മാതാവിനോടും ഒക്കെ പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അപ്പം റാങ്ക് അങ്ങനെ വേണമെന്നൊന്നും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും നന്നായിട്ട് പരീക്ഷ എഴുതാനും അതേപോലെ നല്ലൊരു പെർസെൻറ്റേജോടുകൂടെ പാസ്സാവാനുമാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അപ്പം റാങ്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് ഞാനൊരു ദൈവാനുഗ്രഹമായിട്ടാണ് കാണുന്നത്. അതേപോലെ എൻ്റെ മാതാപിതാക്കളുടെ സപ്പോർട്ടും ഇതിൽ നല്ലോണം ഉണ്ട്. എനിക്ക് അവരുടെ സപ്പോർട്ട് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പം അവർ മാർക്ക് കുറഞ്ഞാലൊന്നും അവരെന്നെ അങ്ങനെ വഴക്ക് പറയില്ല. അവർ പറയുന്നത് നീ പരിശ്രമിച്ച് നിനക്ക് പറ്റുന്ന പോലെ നിനക്ക് പറ്റുന്ന പോലെ നീ മാർക്ക് വാങ്ങിച്ചാൽ മതി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അവർ നല്ല എൻകറേജ്മെന്റ് ആയിരുന്നു. പപ്പയായാലും അമ്മയായാലും നല്ലോണം സപ്പോർട്ട് ചെയ്യുമായിരുന്നു. പപ്പ വിദേശത്താ ജോലി ചെയ്തിരുന്നെങ്കിലും പപ്പയും നല്ലോണം സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അമ്മ ഞങ്ങളെ കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് നോക്കുന്നെല്ലാം അമ്മയെ നല്ലോണം സപ്പോർട്ട് ചെയ്യും. അതേപോലെ അമ്മച്ചി നല്ലോണം സപ്പോർട്ട് ചെയ്യും. അമ്മച്ചി എനിക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കും. എൻ്റെ പരീക്ഷ സമയത്തെല്ലാം അമ്മച്ചി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ എൻ്റെ അനിയത്തിമാരും എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. അപ്പം ഈ ഒരു വിജയം ദൈവാനുഗ്രഹം കൊണ്ട് തന്നെ ഉണ്ടായതാണ്.
രഞ്ജിനിയുടെ ഈ ഒരു വിജയം ദൈവത്തിൻ്റെയും കൂടി ഒരു വിജയമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നത്തെ തലമുറ കുടിയേറ്റത്തിലേക്ക്, അതായത് പുറത്തോട്ട് പോകുവാനുള്ള കൂടുതൽ താല്പര്യം കാണിക്കുന്ന യുവജനങ്ങളാണ്. ഇന്ന് കത്തോലിക്ക സഭയിൽ, പ്രത്യേകിച്ച് കേരള സഭയിൽ യുവജനങ്ങൾ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ്. എന്തുകൊണ്ട് നമ്മുടെ യുവജനങ്ങൾക്ക് ഇവിടെ തന്നെ, ഇന്ത്യയിൽ തന്നെ ജോലി ചെയ്ത് പഠിച്ച് അവരുടെ വിദ്യാഭ്യാസവും കരിയറും ഇവിടെ തന്നെ ഉറപ്പിക്കുന്നതിനോട് എന്താണ് രഞ്ജിനിയുടെ അഭിപ്രായം?
ശരിയാണ്, നമ്മുടെ നാട്ടിലിപ്പം ക്രിസ്ത്യൻ യുവാക്കളുടെ യുവജനങ്ങളുടെയൊക്കെ സാന്നിധ്യം വളരെ കുറവാണ്. അവർ പഠിക്കാനായിട്ടും ജോലി ചെയ്യാനായിട്ടും പുറം രാജ്യങ്ങളിലേക്കാണ് ഇപ്പം കൂടുതലായിട്ടും പോകുന്നത്. അപ്പം അതെനിക്ക് തോന്നുന്നത് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് അവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, കൂടുതൽ സാലറി കിട്ടും അങ്ങനെ വിചാരിച്ചിട്ടാണ് അവർ പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു, ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് ജോലി ചെയ്യാൻ സാധിക്കും, പഠിക്കാനും നമുക്ക് സാധിക്കും. ഇവിടെ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, അതിനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. പിന്നെ ഞാനിപ്പം KCYM പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞാനപ്പോൾ ഇവിടെ കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുവജനങ്ങളുടെയൊക്കെ സാന്നിധ്യം വളരെ കുറവാണ്. ഞങ്ങളുടെ ഇടവകയിലായാൽ തന്നെ യുവജനങ്ങളുടെ സാന്നിധ്യം വളരെ കുറവാണ്. അപ്പം അത് ഇവർ പുറം രാജ്യങ്ങളിലേക്ക് പോകുന്നത് ജോലി സാധ്യത, കൂടുതലുള്ള ജോലി സാധ്യത തേടിയിട്ടാണ്. പക്ഷെ നമ്മൾ കൂടുതൽ അന്വേഷിക്കണം ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ. എല്ലാവർക്കും അതിനുള്ള ഒരു അവയർനെസ് ഇല്ല, എങ്ങനെ ജോലി നേടാൻ പറ്റും, അത് അതിനെപ്പറ്റിയൊരു ഇതില്ലാത്തതുകൊണ്ടാണ്, ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് ആരും ഇവിടെ നിൽക്കാത്തത്. അപ്പം കൂടുതൽ അന്വേഷിക്കണം, നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ സാധിക്കും, നല്ല ശമ്പളവും കിട്ടും. അപ്പം അതെല്ലാവരും മനസ്സിലാക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
രഞ്ജിനി വലിയൊരു അന്തോണീസ് പുണ്യാളൻ്റെ ഭക്ത കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് അന്തോണീസ് പുണ്യാളനോടുള്ള ഭക്തി രഞ്ജിനിയിൽ രൂപം കൊള്ളുന്നത്? അതൊന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
അപ്പം ഞാൻ 10ാം ക്ലാസ് വരെ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു, അധികം ഒന്നും പഠിക്കുകയൊന്നുമില്ലായിരുന്നു. അപ്പോൾ 10-ൽ കയറി കഴിഞ്ഞപ്പം എന്തായിരുന്നു, ആദ്യമായിട്ടൊരു ബോർഡ് എക്സാം ഫേസ് ചെയ്യുന്നതിൻ്റെ ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, നല്ലോണം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കൂടുതലായിട്ടും അന്തോണീസ് പുണ്യാളനോടായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എനിക്കതൊരു നല്ലൊരു ശക്തിയായിരുന്നു അന്തോണീസ് പുണ്യാളനോടുള്ള പ്രാർത്ഥന. അങ്ങനെയാണ് ഞാൻ എന്താ കിട്ടുമെന്ന് പോലും പ്രതീക്ഷിച്ചല്ലേ എനിക്ക് ആ സമയത്ത് 10-ൽ എനിക്ക് 9 A+ഉം ഒരു എയും കിട്ടി. അത് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ഞാൻ അന്തോണീസ് പുണ്യാളനോട് മാധ്യസ്ഥ അപേക്ഷിച്ചതിൻ്റെ ഫലമായി കിട്ടിയതാണെന്ന് തന്നെയാണ്. കാരണം എൻ്റെ ടെൻഷനെല്ലാം മാറ്റിയത് ആ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിലൂടെയാണ് എനിക്ക് ആ ടെൻഷനെല്ലാം മാറ്റി എനിക്ക് കുറച്ച് കോൺഫിഡൻസ് ഒക്കെ വന്നത്. പിന്നെ എല്ലാ ദിവസവും ഞങ്ങൾ എന്താ എല്ലാ ചൊവ്വാഴ്ചയും അന്തോണീസ് പുണ്യാളൻ്റെ നൊവേന പ്രാർത്ഥനേൻ്റെ കൂടെ സന്ധ്യാപ്രാർത്ഥനേൻ്റെ കൂടെ ചെല്ലുന്ന ആൾക്കാരാണ്. അപ്പം അതൊക്കെ കൊണ്ടാണ് ഞാൻ അന്തോണീസ് പുണ്യാളനുമായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് ആയത്.
ഞാൻ രഞ്ജിനിയുടെ അമ്മയാണ്. പിന്നെ രഞ്ജിനിയുടെ പപ്പ വിദേശത്താണ് ഉള്ളത്. ഞങ്ങൾക്ക് 3 രഞ്ജിനിയാണ് അതിനകത്ത് മൂത്തത്. മൂന്നുപേരും നന്നായിട്ട് പഠിക്കും. രഞ്ജിനിയും നന്നായിട്ട് പഠിക്കുമായിരുന്നു. പിന്നെ റാങ്ക് കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. റാങ്കൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. നല്ല മാർക്ക് കിട്ടണമെന്നേ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളൂ. പിന്നെ എല്ലാ ദിവസവും ഞങ്ങൾ പിന്നെ കുടുംബ പ്രാർത്ഥന നടത്തും. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. പിന്നെ പേഴ്സണലായിട്ട് അവളും രഞ്ജിനിയും പ്രാർത്ഥിക്കും. പിന്നെ കോളേജിൽ പോകുന്ന വഴിക്കാണേലും പള്ളിയിലിറങ്ങി പിന്നെ അന്തോണീസ് പുണ്യാളൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ടേ അവൾ പോകുള്ളൂ.
ഈശോയും പരിശുദ്ധ അമ്മയും വിശുദ്ധ അന്തോണീസ് പുണ്യവാളനും രഞ്ജിനിയുടെ കൂട്ടായി എന്നുമുണ്ടായിരുന്നു. രഞ്ജിനിയുടെ ഒന്നാം റാങ്ക് ലഭിച്ച ഒരു ജീവിതാനുഭവം ഇന്ന് shekinah ടിവിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ, ക്രിസ്തു നമ്മോടൊപ്പമുണ്ടെങ്കിൽ വചനം പറയുന്നത് പോലെ നിനക്ക് മധ്യേ ഞാൻ എപ്പോഴും ഉണ്ടാകുമെന്ന ഈശോയുടെ ആ വചനം ഇന്ന് ഈ പെൺകുട്ടിയുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യമാവുകയാണ്. ഈശോയെ മുറുകെ പിടിച്ചാൽ അവിടുന്ന് എന്നും നമ്മോടൊപ്പം ഉണ്ടാകും. രഞ്ജിനി, ഈ പ്രോഗ്രാമിൽ ഇത്രയും നേരം നമ്മോടൊപ്പമായിരുന്നതിൽ shekinah ടിവിയുടെ എല്ലാ പ്രേക്ഷകരുടെ പേരിലും ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിച്ചു കൊള്ളുന്നു.
ഈശോയോടൊത്ത് ഈശോയിനെ കൂട്ടുപിടിച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിലും എന്നാ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുവാണെങ്കിലും നമുക്കൊരു ശക്തി ലഭിക്കും. അത് നമ്മളെ വിജയത്തിലേക്ക് നയിക്കത്തുള്ളൂ.